ഹലോ, ഇന്ന് പാത്തു വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ് കേട്ടോ. നമുക്കതൊന്ന് നോക്കാം. അണ്ണാച്ചിയുടെ അയ്യത്തോട്ടങ്ങനെ പോകുമെന്തോ എൻ്റെ വണ്ടി മാറിയില്ല അച്ഛാ. പട്ടി ഇറങ്ങി ഒന്ന് കടിക്കുമെന്തോ. എടാ, തിരിച്ചു വരുമ്പോൾ നീ നടുക്കിറങ്ങി നിൽക്കണേ. ആ ഇതൊക്കെ ഞാൻ എങ്ങനെ ആ
തിരിച്ചു പിടിച്ച് തിരിച്ചു പിടിച്ച് പിന്നീട്
ഓ, ഇതൊക്കെ ഞാനൊന്ന് കാണട്ടെ.
എന്തുവാ കാണിക്കുന്നത്?
ഞാൻ വാ, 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 വാ.
ഇല്ല, തിരികെ എല്ലാം അറിയാം.
എല്ലാം അറിയാം. വണ്ടി നിന്നില്ലേ നീ നടുക്ക് കയറി ഇന്ന് പിടിച്ചോണം. എൻ്റെ വണ്ടി താഴെ കുഴി പോവല്ലേ. അതാരാ അങ്ങോട്ട് പോവുക? ഓ, വാഴമാണം.
ഞാൻ ഉമ്മയോട് പോവാ. ഇവള് ഞാൻ ഇവളെ വിളിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ല.
അയ്യോ, ഇന്ന് വരുന്നില്ലെന്ന്.
വണ്ടി
സ്റ്റാർട്ടാവുന്നില്ലേ വണ്ടി?
സ്റ്റാർട്ടായില്ല കേട്ടോ.
മുറുകെ പിടിയടി, ഉരുട്ടി കഴിഞ്ഞ് കൊണ്ട് പോരെ. ആ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
കൈ കൂടെ കൊടു, കൈ കൂടെ.
വണ്ടിക്ക് വയ്യെന്ന്.
അതൊക്കെ ഇല്ലെങ്കിൽ ഇവള് എന്തൊരു സുഖമുള്ള ഏർപ്പാടാന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്നത്. ബാക്കി ഇരുന്ന് പിടിച്ച് ഞാൻ സ്റ്റാർട്ടായി കൊടുക്കും, നിർത്തുമ്പോ കാല് കുത്തി കൊടുക്കും. അവളങ്ങനെയൊക്കെ എത്തി ഓടിക്കുന്നത്.
ഓ, ഇവിടെയൊക്കെ ഒരു
തള്ളു തള്ളു തള്ളി ഇങ്ങ് വാ, സ്റ്റാർട്ടാക്കണ്ട. ഉരുട്ടി ഇങ്ങ് വാ, ഉരുട്ടി.
ആ സ്റ്റാർട്ടായി. വാ വാടി.
കാല് വെച്ച് തള്ളു, ഉരുട്ട്, ഇങ്ങ് ഇറങ്ങി വരും.
I am കട്ട വെയിറ്റിംഗ്. എൻ്റെ അല്ലോ, അയ്യോ, വാടി വാടി.
ബ്രേക്ക്
ബ്രേക്ക് കുറവാടാ പട്ടി.
കാല് വെച്ച് തള്ളി ഇങ്ങ് വാ, ഇനി സ്റ്റാർട്ടാക്കണ്ട. കാല് വെച്ച് തള്ളി ഇങ്ങ് വാ.
നീ പേടിക്കണ്ട, അവൻ നടുക്ക് നിന്ന് പിടിച്ചോളും. എടി വാടി, വെയിൽ കൊണ്ട് വയ്യ വയ്യ.
നമ്മളൊന്ന് നടന്നു പോകണ്ട.
പോയി ചെയ്ത് തിരിച്ച് വരാനും വയ്യാതെ.
ഇങ്ങോട്ട് വാ, ഇറങ്ങി.
വാടി.
ബ്രേക്ക് പതിയെ പിടിച്ച് തള്ളി ഇങ്ങ് വാ. വണ്ടി ബ്രേക്ക് ചെയ്ത് വിട്ടേ. പതിയെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങ് വാ. വണ്ടി സ്റ്റാർട്ടാക്കണ്ട. ഉരുട്ടടി,
അല്ലേ ഉവാലസില്ലലാ ആസും ആസും. ആ പാട്ടാ ഇതിന് ചേരുന്നത്.
ഉരുട്ട്.
പാട്ടേ, ഞങ്ങളിവിടെ നിൽക്കുമ്പോ നീ എവിടെ പോന്നു? എറണം കെട്ടത് ഇറങ്ങിപ്പോ. കുളിക്കാനും സമ്മതിക്കത്തില്ല, നനയ്ക്കാനും സമ്മതിക്കത്തില്ല.
ബ്രേക്ക് ചെയ്ത് പിടിച്ച് സ്പീഡ് ഇങ്ങ് വരും.
ഇതൊക്കെ. ആ വാടി, ആ വാടി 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 വാടി. അവൻ പിടിച്ചോളും, വാ.
ബ്രേക്കിൽ നിന്ന് വിട.
മാരക എൻട്രി പ്ലീസ്.
ആ കാലെടുത്ത് വെച്ചിട്ട് ഇങ്ങ് വാ. ആ വാ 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 വാ.
അല്ലോ ആസും
ബ്രേക്ക് പിടി, ബ്രേക്ക് കൈ പിടിച്ച് നിർത്ത്.
ആസും.
പതിയെ പിടി. നീ അതിന് രണ്ടിന് ഇറക്കി പിടി.
അയ്യോ, അങ്ങനെ പാത്തുക്കുട്ടി വിജയിച്ചിരിക്കുന്നു ഗായ്സ്.
ആ വെള്ളം എടുത്തവിടെ വെക്കല്ലേ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ജേണി?
അങ്ങോട്ട് പോകാൻ കൊള്ളാം, തിരിച്ചു വരാൻ കൊള്ളാം.
Happy journey.
ആ ഹർത്താലിൻ്റെ അന്നെങ്ങാണ് ഇറങ്ങിയാൽ മതിയായിരുന്നല്ലോ. ഞങ്ങളൊരു ഹർത്താലിന് പോയിട്ട് ഒരു പെണ്ണ് പഠിക്കാൻ വന്ന് ഇടിച്ച് തള്ളിയിട്ട് ആശുപത്രിയിലായി, അറിയാമോ?
നിനക്ക് എങ്ങോട്ടാ വളയ്ക്കണ്ട, ആ സൈഡിന് തിരിച്ചു പിടിച്ചിട്ട് ബാക്കിലോട്ട്
നേരെ ഓപ്പോസിറ്റ് പിടിക്കണം ഇങ്ങനെ. ആ ഇതൊക്കെ മതി മതി, ഇനി ബാക്കിലോട്ട് പോണ്ട.
നീ എങ്ങോട്ടാ ഓപ്പോസിറ്റ് സൈഡിലോട്ടെ കുണ്ടി തിരിച്ച് ബാക്കിലോട്ട് പിടിച്ചിട്ട്
ആ ഇനി അങ്ങോട്ട് പിടിച്ചിട്ട് തള്ളു, അങ്ങോട്ട് തിരി.
നീ അങ്ങോട്ട് പിടി, തിരിച്ച് ഹാൻഡിൽ അങ്ങോട്ട് പിടി. ആ അപ്പൊ അങ്ങോട്ട് നേരെ വണ്ടി അയ്യോട്ട്
ആ വളഞ്ഞാ വണ്ടി. ആ അപ്പം എണ്ണയും തീരൂല, അതാ നല്ലത്. കഷ്ടം, എൻ്റെ കൊച്ച് പട്ടി പണിയെടുക്കുന്നുണ്ടോ ഗായ്സ്? അങ്ങനൊന്നും അല്ലടാ, നോട്ടായിരുന്നു.
ബാക്കി തിരിയടി, നിനക്ക് തിരിയുന്ന കാര്യം
വണ്ടിക്കകത്ത് കയറി ഇരുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി തിരിച്ച് അങ്ങനെ തിരിച്ചൊക്കെ കാണിച്ചപ്പോ
അല്ല. നീ അവിടെ ബ്രേക്ക് പിടിച്ചിട്ട് തിരിച്ചു പിടിച്ചിട്ട് പിന്നെ തള്ളു. കണ്ട വണ്ടി തിരിക്കുന്നത് എങ്ങനെയാണ്?
ഗതാഗതം നിങ്ങൾ തടസ്സം ചെയ്യരുത് കേട്ടോ.
നിങ്ങളിപ്പോ കുളിയും
അയ്യോ എനിക്ക് വയ്യ,
രണ്ട് വണ്ടി വരുമ്പോ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ആദ്യം വണ്ടി തള്ളിയാ മതി.
ഞാൻ നിന്നെ പിടിക്കൂല.
ആ ആ ആ ആ
ചേച്ചിയെ കണ്ടപ്പോൾ പോയ പോക്ക് കണ്ടോ? അങ്ങനെ ഇച്ചിരി ബ്രേക്ക് പിടിച്ചേ വരാവൂ, അല്ലെങ്കിൽ ഓടി ഇങ്ങ് വരും കയ്യും കാലും ഇല്ല.
ആകെ പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബ്രേക്ക് പിടിച്ചേ വരും.
ഒറ്റ സുഖവും ചെയ്യാൻ പറ്റൂല കേട്ടാ. ആ കളയടാ.
അതിന്റെ ഇടയ്ക്കിടെ മുടിയൊക്കെ ശരിയാക്കുന്നു. ആ സൈഡ് പിടിച്ചു പോലെ ഇങ്ങോട്ട് അപ്പുറ സൈഡ്.
ആ പിടിയടി.
ബ്രേക്ക് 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 എടി ബ്രേക്ക് പറ്റി.
ആ മാറിയില്ലേ മാറിയില്ലേ കേട്ടിട്ട്.
നിങ്ങളെ മാറിയത് ഞാൻ കാറെ കൊണ്ട് ഇടിച്ചിരുത്തിക്കോളാം.
അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. പാത്തു പറയുന്ന വേറെ വണ്ടിയൊന്നും റോഡിൽ കാണരുതെന്ന്.